Malappuram ചാലിയാറിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി. സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിനെ തുടർന്ന് വാർഡ് congress പ്രസിഡന്റ് രാജിവെച്ചിരിക്കുന്നു. വാളംതോട് വാർഡ് പ്രസിഡന്റ് രാജു തൊഴുത്തിലങ്ങാണ് രാജിവെച്ചിരിക്കുന്നത്. രാജുവിന് LDF panchayat committee സ്വീകരണം നൽകിയിട്ടുണ്ട്. സ്വതന്ത്രനായി മത്സരിക്കുമെന്നാണ് രാജു പറഞ്ഞത്. രാജു പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
2025 പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് മണ്ഡലം congress കമ്മിറ്റി വിളിച്ചു ചേർത്ത യോഗത്തിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് നടന്ന തീരുമാനങ്ങളിൽ എനിക്ക് യോജിക്കാൻ സാധിക്കാത്തതിനാൽ ഞാൻ congress പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കാരണം ഞാൻ കോൺഗ്രസിൽ ജനിച്ച് കോൺഗ്രസിൽ മരിക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ കൂടെ ജീവിച്ചവനായിരുന്നു. പക്ഷേങ്കിൽ എൻ്റെ സഹപ്രവർത്തകരിൽ നിന്ന് വന്ന ആ തിക്ത അനുഭവം നിമിത്തമാണ് ഞാനിപ്പോൾ ഈ ഒരു തീരുമാനം എടുക്കേണ്ട സാഹചര്യം വന്നിരിക്കുന്നത്.
അഷ്കർ അലി കരിമ്പയുണ്ട്. അഷ്കർ അലി കരിമ്പ, അടി എല്ലാത്തിടത്തും ഉണ്ട്. നേരത്തെ ലീഗിന്റെ അടി കണ്ടു, CPM CPI അടി കണ്ടു, ഇപ്പോൾ കോൺഗ്രസിനുള്ളിലുമുണ്ട് തർക്കം. രാജു രാജിവെച്ച് പുറത്തു വന്നിരിക്കുകയാണ്. രാജു സ്വതന്ത്രനായി CPM പിന്തുണയോടുകൂടി വരാൻ സാധ്യതയുണ്ടോ അഷ്കർ?
അരുൺ, അത്തരമൊരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. രാജു തന്നെ പറയുന്നത് 995 മുതൽ തൻ്റെ വാർഡിൽ മത്സരിക്കുന്ന ഓരോ സ്ഥാനാർത്ഥിക്കും വേണ്ടി വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചയാളാണ് ഞാൻ. പക്ഷേ ഇത്തവണയും തന്നെ അവഗണിച്ചതോടെയാണ് താൻ കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുന്നത് എന്നാണ്. ഈ Chaliyar പഞ്ചായത്തിലെ ഈ വാർഡ് പ്രസിഡന്റ് കൂടിയാണ് ഇപ്പോൾ congress പാർട്ടിയിൽ നിന്നും അതുപോലെ തന്നെ വാർഡ് പ്രസിഡന്റ് സ്ഥാനം കൂടി രാജിവെച്ചിട്ടുള്ള രാജു തോർത്തിങ്ങൽ എന്ന് പറയുന്നത്. ഈ രാജു തോർത്തിങ്ങൽ രാജിവെച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ LDFന്റെ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി നേതാക്കളൊക്കെ നേതൃത്വത്തിൽ ഈ രാജുവിന് സ്വീകരണം നൽകുകയും ചെയ്തു. രാജു അവിടെ സ്വതന്ത്രനായി മത്സരിക്കുമെന്നുള്ള കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. LDFന്റെ പിന്തുണ രാജു അഭ്യർത്ഥിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെയെങ്കിൽ കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റ് ഇപ്പോൾ ഇത്തവണ ഇതേ വാർഡിൽ, രാജുവിന്റെ അതേ വാർഡിൽ തന്നെ LDFന്റെ പിന്തുണയോടുകൂടിയുള്ള സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യതയാണ് തെളിഞ്ഞു കാണുന്നത്. അങ്ങനെയെങ്കിൽ ചാലിയാറിലെ കോൺഗ്രസിൽ നിന്നും ഒരു കലഹമുണ്ടായിരിക്കുന്നു, ഒരാൾ കൂടി പുറത്തു പോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നതാണ് നിലവിലെ സാഹചര്യം. പ്രാദേശികമായിട്ടുള്ള തർക്കങ്ങൾ കൂടിയാണ് അതിന് കാരണം. കോൺഗ്രസുമായി ഇനി ഒരു ബന്ധവും ഉണ്ടാവില്ല എന്ന് രാജു പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. മാത്രമല്ല, അവിടെ നിന്ന് രാഷ്ട്രീയമായി തന്നെ അവിടെയുള്ള ആളുകൾ പറയുന്നത് LDFുമായി ഒരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷമാണ് രാജു ഇത്തരത്തിൽ രാജ്യപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് എന്നുള്ള പ്രതികരണങ്ങൾ കൂടി വരുന്നുമുണ്ട്.
ശരി,
അരുൺ.
thank you. അഷ്കറാണ് വിവരങ്ങൾ നൽകിയത്.